കൊടുക്കാം നമുക്ക്. ചുറ്റിക്കണതിൻ്റെ ആളെ ഞാൻ. ഇത് വേണ്ട, തിളപ്പിച്ചതാണ്, ഒരുപാട് ചാറൊന്നും പാടില്ല.
അത് ചാറധികമില്ലേ?
ആ, തിന്നിട്ട് കറക്റ്റായിട്ടുള്ള അഭിപ്രായം പറയുക.
ആ
എന്താ ഞാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അമ്മച്ചേ, അമ്മച്ചേ,
ആ എന്താണ് കൊച്ചേ, എന്താണ്?
എന്തായി? എവിടെ
ഞാനിവിടുത്തെ ആക്കിയ
അയില മനുഷ്യണ്ട? അയില
അയില മേടിച്ചെങ്കിലേ ആ പൈസത്തിനകത്ത് ഒരു കുഴിയൻ ചട്ടിയുണ്ട്, അതിൻ്റെ അകത്തോട്ട് ഇട്. എന്നിട്ട് ഒന്ന് വെട്ടി തരും.
എട്ടാനാ?
ആ നാളെ പള്ളി പോകാനുള്ളതുകൊണ്ട് തേക്കണേ.
കുഴിയൻ ചട്ടിട്ടാ പോതെയാ?
ആ
ഇത് 1 കിലോ അയില ഉണ്ടാ. വേണ്ട, ഇത് നല്ല പച്ച അയില ഉണ്ടാ. അപ്പം ഞാൻ കടപ്പുറം കരയിൽ നിന്ന് പോയി മേടിച്ചതാണ്. എവിടെ 200 രൂപ ഉണ്ട് ചെറിയ അയിലൊക്കെ. നല്ല ഫ്രഷ് അയില കൊണ്ട് ഞാൻ പോയി മേടിച്ചത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ അയിലൊക്കെ എന്ത് വിലയെന്ന് പറയാം. അയില സീസണാണിത്. അപ്പോൾ ശരിക്കും ഇത് ഞാൻ ഒറ്റക്കാണ്ട് നോക്കാൻ പോണം, അമ്മച്ചിനെ കൊണ്ടല്ല ഒപ്പിക്കാൻ പോണത്. കുറേ ആളായി നിങ്ങൾ ഞാൻ വെക്കുന്ന ഒരു റെസിപ്പി കണ്ടിട്ട്. ഇന്ന് ഞാൻ കൊച്ചി ശൈലിയിലെ അല്ലാട്ടോ വെക്കണത്, കൊച്ചിക്കാരുടെ ശൈലിയിൽ. എപ്പോഴും നമ്മൾ കൊച്ചിയിലെ തിളപ്പിച്ചത് കൊച്ചിക്കാരുടെ അത് ഇതെന്ന് പറഞ്ഞ് വെക്കണം. ഇന്ന് ഞാൻ തൃശ്ശൂർക്കാരുടെ ശൈലിയിലാണ് അയില വെക്കാൻ വേണ്ടി പോണത്. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു മമ്മിയെ ഞാൻ തൃശ്ശൂർ പോയപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ മിക്കപ്പോഴും കഴിക്കാറുണ്ട്. അപ്പോൾ അയില വറ്റിച്ചതെന്ന് പറഞ്ഞൊരു കറി തന്നെ എനിക്ക് നല്ല പുളി അയിലക്ക്, നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാനത് എങ്ങനെ വെക്കണേന്നൊക്കെ ചോദിച്ചു മമ്മിയുടെ അടുത്ത്. അപ്പോൾ മമ്മി എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ വെച്ച് നോക്കാൻ പോണേ, വർക്കൗട്ട് ആവുമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ വെട്ടട്ടെ കേട്ടോ. അമ്മച്ചേ കഴിഞ്ഞാ?
എന്തോ? ആ എന്താ ബിനീഷേ?
കത്രികയോടെ വെച്ചേക്കണ വെട്ടണ?
കത്രിക തൊട്ടിയുടെ അതുമ്മേ തൂക്കിയിട്ടുണ്ട് കൊട്ട് സ്റ്റാൻഡിന്മേ
കത്തിയാ? കത്തി കത്തി
കത്തി അടുപ്പിൻ്റെ അടിയിൽ, ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ അടിയിൽ.
അടുപ്പിൻ്റെ അടിയിൽ അല്ലേ? തേക്കാൻ അമ്മച്ചി ഒളിച്ചു വെച്ചേക്കണേണ്. അപ്പോൾ ഞാൻ വെട്ടൽ ആരംഭിക്കാൻ പോകണം. അപ്പോൾ വെട്ടണേയൊന്നും കാണിക്കൊന്നുമില്ല, ലാഗാവും വീഡിയോ. അയില വെട്ടാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ അയില വെട്ടി കഴിഞ്ഞിട്ടാ ഇതുണ്ട, നല്ല അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ട്. അയില വെട്ടാനൊക്കെ എക്സ്പോർട്ടാണ് ഞാൻ. അമ്മച്ചേ പോയാ?
ഇതെന്താ എന്താണ്?
നല്ല നെയ്യാണല്ലോ അയിലക്ക്.
ഏ ആ ഇതൊക്കെ നെയ്യുണ്ട്.
അയിലക്ക് നെയ്യുണ്ട്. അപ്പം ഇനി നമ്മൾ തൃശ്ശൂർക്കാരുടെ ശൈലിയാണ് നോക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇത് കണ്ട, നമ്മളാദ്യം നമ്മൾ സാധാരണ ചെയ്യണത് കൊച്ചിക്കാരുടെ ശൈലി എന്ന് പറയുമ്പോൾ നമ്മളാദ്യം ഉള്ളിയൊക്കെ മൊരിയിച്ച് തിളപ്പിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അയിലയിട്ട് കൊടുക്കുന്നത്. പല പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടില്ല. ഇത് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു കുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് ഇതിലേക്ക്. അലൂമിനിയം പാത്രത്തിൽ വെക്കണം കേട്ടോ, കർച്ചട്ടിയിലുള്ള കർച്ചട്ടിയിൽ വെക്കാം. ഉപ്പിത്തിരി ഇടുന്നുണ്ട് നമ്മൾ, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം അമ്മച്ചേ മുളക് പൊടി എവിടെ?
എന്തോ? മുളക് പൊടി പടിഞ്ഞാറ് സെൽഫിൽ നിന്ന് രണ്ടാമത് തുറക്ക്.
ഇവിടെ?
ആ.
മഞ്ഞപ്പൊടി ഉണ്ടോ?
മഞ്ഞപ്പൊടി അവിടെ തന്നെ ഇരിപ്പുണ്ട്. കുരുമുളക് അടപ്പിൻ്റെ അരിയിലുണ്ട്.
അപ്പോൾ നമ്മൾ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണ്ട, ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല ഇത്. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കുറച്ച് മതി. കുറച്ച് മഞ്ഞപ്പൊടി അല്ലേ, മഞ്ഞപ്പൊടി അധികം ആയി കഴിഞ്ഞാൽ കളർ വ്യത്യാസം വരും, കഴിഞ്ഞ് കുത്തലും വരും. പിന്നെ നമ്മൾ ഇടാൻ പോണത് ഇതണ്ട, പച്ചമുളക് ഒരു 6 പച്ചമുളക്, ഇപ്പോൾ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കണേ. ഇത് കറിവേപ്പില ഫ്രഷാണ്, അരിഞ്ഞ് വെച്ചേക്കണേ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. സംഭവം നിസ്സാര പരിപാടിയേ ഉള്ളൂ. ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇത്തിരി പച്ച വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ നല്ല ഫ്രഷ് ആണെങ്കിൽ അത്ര നല്ലത്, ആട്ടിയ വെളിച്ചെണ്ണ.
ഉള്ളി അരിയണ.
അമ്മച്ചി ഇത്തിരി ഉള്ളി അരിഞ്ഞു വെച്ചോ.
ആ.
നമ്മൾ ആദ്യം ഇതിൽ ഉള്ളിയൊന്നും ചേർക്കില്ല, പിന്നെ കൈ കൊണ്ടുള്ള പരിപാടി. ഇത് കൈ കൊണ്ട് നമ്മൾ നന്നായിട്ട് ശരിക്കും തിരുമ്മി അയിലയിലേക്ക് പിടിപ്പിക്കുക. ഇതണ്ട, നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. കുരുമുളക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. കുരുമുളക് ഇപ്പം ഞാൻ കുരുമുളക് എവിടെ വെച്ചാണ് അമ്മച്ചി?
കുരുമുളക് ആ ഗ്യാസ് അടുപ്പിൻ്റെ പടിഞ്ഞാറ് അരിയിൽ കിഴക്കേ അരിക്കൊണ്ടിരിപ്പുണ്ട്.
ഗ്യാസടപ്പിൻ്റെ
ഗ്യാസ് അടുപ്പിൻ്റെ കിഴക്കേ അരിയിൽ ഇത്തിരി വടക്കുവശം കൊണ്ട്.
കുരുമുളകാ?
ആ.
അതെവിടെ?
ചെറുതാണത്.
കാണുന്നില്ലല്ലോ.
അല്ലെങ്കിൽ സ്റ്റെപ്പേ നോക്കിക്കാൻ, മുകളിലത്തെ സ്റ്റെപ്പ്.
എവിടെ?
ഞാൻ വരാം, നോക്കട്ടെ.
ഇതാണോ മഞ്ഞയാണോ?
ഇതൊന്നുമില്ല.
വെള്ള വെള്ള
വേടിക്കണേ.
ഇതാണ്.
ആ.
അമ്മച്ചി എൻ്റെ അടുക്കളയായിട്ട് വരണ്ട, ഞാൻ ഇന്നാണ് എൻ്റെ പരിപാടി.
ഞാൻ വന്നില്ല അടുക്കളയിലോട്ട്.
പിന്നെ കുരുമുളക് ഞാൻ കട്ടപ്പനയെ പോയി കൊണ്ടുവന്നതാണ്. കുറച്ച് കുരുമുളക് കുറച്ചിട്ടാൽ മതി. അതും കൂടി ഇട്ട് നല്ല മണമുണ്ട് അമ്മച്ചി കുരുമുളകിന്.
ആ, ആ പുതിയ കുരുമുളകല്ലേ?
അമ്മച്ചി ഇതുണ്ട ഈ ഒരു പാവം ഇതണ്ട വറക്കാൻ വെച്ചേക്കണല്ലോ. വറക്കാനല്ല കേട്ടോ ഇത്, ഇത് വറ്റിക്കലെന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാർ. പിന്നെ നമ്മുടെ മെയിൻ സാധനമാണ് കൊടംപുളി. ഇതാണ് കൊടംപുളി ഞാൻ നേരത്തെ ഇട്ടേക്കണേണ്. ഇത് ഞാൻ കട്ടപ്പനയിൽ നിന്ന് കൊണ്ടുവന്നേട്ടാ. കട്ടപ്പന പോയപ്പോൾ കൊണ്ടുവന്ന ഉദ്ഘാടനത്തിന് പോയില്ല, അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന അതിൻ്റെ വീഡിയോ വേറെ വരുന്നുണ്ട്. ഉഗ്രം കൊടംപുളിയാണ് കേട്ടോ ഇത്. പുളിയനുസരിച്ചിരിക്കും ഇതിൻ്റെ ഈ കറിയുടെ ടേസ്റ്റ്. ഈ വെള്ളവും ആ പുളിയും കൂടി അങ്ങോട്ട് ഒഴിക്കാൻ വേണ്ടി പോണേ. അപ്പോൾ ഇതും കൂടി ഒന്ന് തിരുമ്മി വെക്കാം.
കണ്ട, വെള്ളം ഒഴിച്ച് അധികം ഒഴിച്ചിട്ടില്ല കേട്ടോ, നമ്മൾ പുളിയുടെ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരത്തേക്ക് ഇത് റെസ്റ്റിന് വെക്കണം. റെസ്റ്റിന് വെക്കണം, നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കണത് പെട്ടെന്നാകാൻ വേണ്ടി. വേണ്ട,
മുകളിലത്തെ തട്ടിലോട്ട് വെക്ക്.
ആ മേലെ വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കട്ടെ സാധനം. അപ്പോൾ നമുക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് കുക്ക് ചെയ്യാം. ഇനി അധികം പണിയൊന്നുമില്ല.
ഒരവസ്ഥാവിശേഷത നമുക്കറിയാം. അപ്പോൾ
10-15 മിനിറ്റ് ആയിട്ടാ ഇതാണ്ട. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് അടപ്പ് കത്തിക്കാം. വർക്ക് ചെയ്യാനെല്ലാം ഈ സാധനം വർക്ക് ചെയ്യുമോ?
പിന്നെ വർക്ക് ചെയ്യും, നല്ല അമർത്തി.
ആ, അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് അങ്ങനെയാണ് സാധനം. ഇതണ്ട, അത്ര നേരം ഇരുന്നതിൻ്റെ ഒരു ഇത് കാണിക്കണണ്ട. ഒന്ന് കൈ കൊടുക്കാം. പടപ്പിക്കേറ്റുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കുക ആദ്യം തന്നെ. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം ഇത് ആദ്യത്തെ പരിപാടി. അപ്പോൾ ഒന്ന് മൂടി വെക്കാം. മച്ചേ എന്താ ചെയ്യണ?
ഒന്നും ചെയ്യണില്ല, ഞാനൊന്നും ചെയ്യണ്ടല്ലോ, നീ ചെയ്യണ്ടല്ലോ. ബനീഷേ, കറി തിളച്ചെന്ന് വന്നിട്ടുണ്ട്, മണം വന്നിട്ടുണ്ട്, നല്ല മണമാണ് വന്നത്.
ആ
ദേ ഉള്ളി അരിഞ്ഞ്
മീൻ തിളച്ചിട്ടുണ്ട്. അമ്മച്ചിക്ക് അവിടെ മണം കിട്ടിയേട്ടാ. അപ്പോൾ തുറക്കണേന്ന് തടയൊന്നുമില്ലാതെ ഞാൻ പിടിക്കണ കേട്ടാ, കൈ കൊള്ളും.
തണുത്തോണി അവിടെ ഇരിപ്പുണ്ട്.
ആഹാ, എന്താ കളറ്. ഇനിയാണ് നമ്മുടെ പരിപാടി തുടങ്ങണേ കേട്ടാ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ നമ്മളൊരു ഇത് ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ള വറുത്ത് പോരാൻ പറ്റുള്ള സാധനമാണിത്. അപ്പോൾ നമ്മൾ ഉള്ളി ഇടുന്നുണ്ട്. ഉള്ളി, ചെറിയ ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി പോണേ. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടാ. ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ, ഇതിൻ്റെ ഒന്ന് വറ്റിക്കിട്ടേട്ടാ. നമ്മൾ ആദ്യം വെള്ളമൊന്നും വെച്ചില്ല. നമ്മൾ കണ്ട ആ പുളിയുടെ വെള്ളമാണ്. ഇപ്പോൾ വെള്ളം കൂടിയേക്കണ, അയിലയിൽ വെള്ളമുണ്ട്. മൂത്ത് വരാൻ നേരത്ത് നമ്മൾ ഇത്തിരി കറിവേപ്പില ഒന്ന് ബ്രൗൺ ആവണം കേട്ടോ. ഇത് നമ്മുടെ കറി നോക്കിയത് കണ്ടാ ഇത്തിരി കളർ കുറവുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉള്ളി മൂപ്പിക്കുമ്പോഴേ ഇത്തിരി മുളക് പൊടി കളറിന് വേണ്ടി അതിലിട്ട് കൊടുക്കാം നമുക്ക്. എന്താ കുറച്ച് മതി, അല്ലെങ്കിൽ ഒരുപാട് കളറായിട്ട് കാര്യമില്ല. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ ഈ ചട്ടിയിൽ എന്താണെന്നുള്ള ഇത് തോന്നുന്നുണ്ട്. ഈ ചട്ടിയിൽ എന്ത് കറിയാ അമ്മച്ചി ഇത്?
ചേന.
ചേനക്കറി.
അയില, ഉച്ചക്ക് തിളച്ച അയില.
ആ, നല്ല മണം. ഇതങ്ങോട്ട് മൂപ്പിച്ച് ഒഴിക്കുക. ഇത് സൗണ്ട് കേട്ടാ?
ആ.
ആരോ വന്നിട്ടുണ്ടോ നോക്കി ആരാണെന്ന്.
നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
അപ്പോൾ സാധനം സെറ്റാണ്. അപ്പോൾ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം നമുക്ക്. ചുറ്റിക്കണതിൻ്റെ ആളെ ഞാൻ. ഇത് വേണ്ട. മണം വരണ്ട അമ്മച്ചി?
മണം വരുന്നുണ്ട്, നല്ല മണമുണ്ട്. താളിച്ചിട്ടല്ല അല്ലേ?
അമ്മച്ചി അവിടെ ഇരുന്നോ, കയ്യെ കഴിയിരുന്നോ, ചോറ് തിന്നാ നമുക്ക്. അമ്മച്ചിയല്ലേ എപ്പോഴും വെച്ച് തന്നത്. അപ്പോൾ കറി റെഡിയാണ് അമ്മച്ചി?
ആ, ഞാൻ ചോറ് റെഡിയല്ലേ, കറിയും റെഡിയായി.
ചോറ് റെഡിയാണോ അവിടെ?
അമ്മോ, നന്നായിട്ടുണ്ടല്ലേ?
അടിപൊളി കറിയാ.
നന്നായിട്ടുണ്ടല്ലേ?
ഇത് നോക്കിയേ, ഉപ്പ് നോക്കട്ടെ ആദ്യം ഒന്ന്. ഞാൻ ഉപ്പ് നോക്കിയിട്ടില്ല ഇത്ര നേരം കേട്ടോ. അമ്മച്ചി ഒന്ന് ഉപ്പ് നോക്കിയേ.
ഇപ്പം നീ വെച്ചാലേ.
ഇത്തിരി കയറി എന്നാലേ ഉള്ളൂ ഉപ്പ്.
ഉപ്പിന് നല്ല രസമുള്ള ഉപ്പാണ്. ഉപ്പ് ഇത്ര അറിയാനും രുചിയുള്ള.
ഒരു കാര്യം ചെയ്യാം, ചോറ് വിളമ്പട്ടെ അമ്മച്ചിക്ക്. മതിയാ? കുറച്ച് കഴിഞ്ഞുള്ളതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കുറച്ചിട്ടത്. റേഷൻ അരിയാണ് ഞാൻ ചോദിക്കണില്ല, നല്ല അരിയാണിത്. അപ്പം മീൻ നമുക്കേ നല്ല പുളിയുള്ള മീനാണ്. കൈ അങ്ങനെ പിടിക്കല്ലേട്ടാ, കൈ പൊള്ളും അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ചാറ് ഒഴിക്കുമ്പോൾ.
പിന്നെ പിന്നെ നീ കൊണ്ടുവന്നിടുവേ.
അതുകൊണ്ടാ. ഒരെണ്ണം കൂടി ഇട്ടോളാം ചാറ് ഒഴിക്കാൻ പോകത്തേക്ക്. അപ്പോൾ ഇടട്ടെ അമ്മച്ചി മീൻ.
ആ.
ചാറും തിളപ്പിച്ചതാണ്, ഒരുപാട് ചാറൊന്നും പാടില്ല.
അതെ, ചാറധികം ഇടില്ലേ?
ആ, തിന്നിട്ട് കറക്റ്റായിട്ടുള്ള അഭിപ്രായം പറയുക.
ആ.
എന്താ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നല്ല അയില തിളപ്പിച്ചെന്നല്ലടാ പറയണ, ഇത് അവർ പറയണ വറ്റിച്ചെന്നാ. തൃശ്ശൂർക്കാരുടെ ശൈലിയിലുള്ള അയിലെന്ന് കഴിച്ചു നോക്കിയാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെച്ചിട്ടില്ല, അമ്മച്ചി പറയുന്നുണ്ട്. അത് പൊളിച്ചിട്ട് തന്നെ കൊച്ചുപിള്ളേർക്ക് കൈ കൊടുക്കണ പോലെ കൊടുക്കണമല്ലോ ഇപ്പം.
മഴ
തിന്നിട്ട് പറ, അയില തിന്നിട്ട് പറ.
എനിക്ക് ഇത്തിരി പുളി കൂടുതലാണ്.
പുളി എനിക്ക് ഇത്തിരി വേണോ നമുക്ക്?
നിനക്ക് പുളി വേണം.
അയില മാത്രം കഴിച്ചോ ഇത്തിരി?
അതിലൊക്കെ പുളി പുളി പിടിച്ചിട്ടുണ്ട്. ആ, അതിലൊക്കെ ഒരു രുചിയുണ്ട്.
അയില മാത്രം കഴിക്കും, ചോറ് കഴിക്കാതെ. എങ്ങനെയുണ്ട്? ഇതുണ്ടോ? അതെ, നല്ല ഫ്രഷ് അയിലാകുമ്പോഴെങ്കിൽ കളർ തന്നെ.
അതിലുടെ മാംസം കൊള്ളാം.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് അമ്മച്ചി കറി?
നന്നായിട്ടുണ്ട്.
നല്ല പുളിയില്ലേ?
നല്ല പുളിയുണ്ട്.
ഞാൻ പുളിയുടെ ആളാണേ.
നിനക്കേ പുളി പറ്റുള്ളൂ.
ഇവിടെ വീട്ടിലാർക്കും പുളി ഇഷ്ടമല്ല, അതാ അമ്മച്ചിക്ക്.
കൊച്ചേട്ടക്കും പുളി പറ്റില്ല.
ഞാൻ ഇത്തിരി പുളി കയറ്റിയിട്ട്, പക്ഷേ അവർക്ക് വേറെ കറി ഉണ്ട് കേട്ടാ. അപ്പോൾ ഇത് എന്താ പറയുക, ആൾക്കാരുടെ അടുത്ത് എന്താ പറയുക ഇന്ന് ഞാൻ കറി വെച്ചതിനെ കുറിച്ച്?
ബിനീഷ് കറി വെച്ച് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അതുപോലെ നിങ്ങൾ ഒന്ന് വെച്ച് നോക്ക്. നന്നായിരിക്കണമെങ്കിൽ വീണ്ടും ഉണ്ടാക്കുക.
അടുത്തൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കുക.
പിന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പുളിയൊക്കെ പിടിക്കും. ഒരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ധൃതി പിടിച്ചൊക്കെ ഉണ്ടാക്കിയത്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി.